1952 ഓഗസ്റ്റ് 12-ന് തെലുങ്കു സംസാരിക്കുന്ന ആന്ധ്ര ബ്രാഹ്മണ ദമ്പതികളായ സർവേശ്വര സോമായോജുല യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി മദ്രാസിലാണ് സീതാറാം യെച്ചൂരി ജനിച്ചത്. ചെറുപ്പത്തിലെ പഠിക്കാൻ മിടുക്കനായിരുന്ന അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസ കാലത്തു തന്നെ ജാതിയും മതവും പൂണൂലുമൊക്കെ ഉപേക്ഷിച്ചിരുന്നു. മതം ഉപേക്ഷിച്ച എക്സ് ബ്രാഹ്മണൻ എന്നാണ് ഒരിക്കൽ അദ്ദേഹം തമാശയായി പറഞ്ഞത്. യെച്ചൂരി ജനിച്ചത് ബ്രാഹ്മണ സമുദായത്തിലാണെന്ന് പോലും പലർക്കും അറിയില്ല. പിതാവ് ആന്ധ്രാപ്രദേശ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ എഞ്ചിനീയറും അമ്മ സർക്കാർ സർവീസിലുമായിരുന്നു. വെറും 10-ാം ക്ലാസ്സും ഗുസ്തിയുമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കടന്നുവന്ന നേതാവല്ല യെച്ചൂരി. എഴുതിയ പരീക്ഷകളെല്ലാം റാങ്കോടെ പാസ്സായ പ്രതിഭയും കൂടിയാണ്. രാഷ്ട്രീയം ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും തൊഴിൽ മേഖല തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ അവിടെയും അദ്ദേഹത്തിന് ലക്ഷങ്ങൾ ശമ്പളം കിട്ടുമായിരുന്നു. 60കളുടെ അവസാനത്തോടെ ഡൽഹിയിൽ മാറിയതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിർണായകമായത്. സീതാറാം എന്ന ബാലൻ പഠനകാലത്ത് CBSE higher secondary തലത്തിൽ അഖിലേന്ത്യയിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പ്രശസ്തമായ ഡൽഹിയിൽ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് അദ്ദേഹം റാങ്കോടെ ഡിഗ്രി കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ 1975-ൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്നും ഇക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദവും നേടി. പിൽക്കാലത്തും ജീവിതത്തിൽ ഉടനീളം ഒന്നിച്ചു സഞ്ചരിച്ച കരാട്ടിനെ പറയാതെ യെച്ചൂരിയുടെ ജീവിതം പൂർണ്ണമാവില്ല. മദ്രാസിൽ നിന്ന് എഡിൻബറോയിൽ ഗവേഷണ വിദ്യാർത്ഥിയായി പോയ കരാട്ട് കമ്മ്യൂണിസ്റ്റ് ആയതിനാൽ സ്കോളർഷിപ്പ് നഷ്ടപ്പെട്ടാണ് JNUയിൽ 70കളുടെ തുടക്കത്തിൽ എത്തുന്നത്. 73-ലാണ് യെച്ചൂരി JNUവിലെ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിൽ MAക്ക് ചേർന്നത്. പ്രകാശ് കരാട്ട് അടക്കമുള്ളവർ ഉഴുതുമറിച്ച SFI ക്യാമ്പസാക്കിയ കോളേജിലേക്കാണ് സീതാറാം എത്തുന്നത്. അന്ന് സഹപാഠിയായിരുന്ന യൂണിവേഴ്സിറ്റി ഓഫ് ഷിക്കാഗോയിലും ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലും സയന്റിസ്റ്റും എഴുത്തുകാരനുമായ എതിരൻ കതിരവൻ ആ കാലത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നു. കരാട്ട് പൊക്കമുള്ള മീശയും കട്ടിക്കണ്ണടയും വെച്ച സുന്ദരനായ ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഉജ്ജ്വലമാണ്. യെച്ചൂരി സൗമ്യനും മിതഭാഷിയും, പക്ഷേ ഇലക്ഷൻ സമയത്ത് ചൂടും ചൂരും കൈക്കൊള്ളുന്നവൻ. കുറെ മലയാളികളും ബംഗാളികളും പിന്നെ ആന്ധ്രയിൽ നിന്ന് വന്ന പുരോഗമന ചിന്തക്കാരും കമ്മ്യൂണിസ്റ്റ് ആശയക്കാരായിരുന്നതിനാൽ 1970-ൽ ഉദയം കൊണ്ട SFIക്ക് JNUവിൽ വേരുപിടിക്കാൻ പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല. 1973-ൽ പ്രകാശ് കരാട്ട് SFI സെക്രട്ടറിയായി. 1974-ലാണ് യെച്ചൂരി SFIയിൽ ചേർന്നത്. പിന്നീട് യെച്ചൂരിയും ക്യാമ്പസിൽ പേരെടുത്തു തുടങ്ങി. വൈകാതെ തന്നെ JNUവിൽ കരാട്ട് യെച്ചൂരി ദ്വന്ദ്ങ്ങൾ പ്രശസ്തമായി. ഈ കോംബോ അവർ പാർട്ടിയിലും ആവർത്തിച്ചു. കരാട്ടിനു ശേഷമാണ് യെച്ചൂരി CPM general secretary ആയത്. ഇവർ രണ്ട് ആശയചേരിലാണെന്നാണ് വേറെ കാര്യം. യെച്ചൂരിയുടെ ഗേൾഫ്രണ്ട് ആരെന്ന സന്ദേഹവും ചിലർക്കെങ്കിലും ഉണ്ടായി എന്നതാണ് സത്യം. യെച്ചൂരിയും ഒരു പെൺകുട്ടിയും പലപ്പോഴും സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നത് കണ്ട് ചില വിരുദ്ധന്മാർ അത് ഒളിച്ചു നിന്ന് കേൾക്കാൻ തുടങ്ങി. എന്നാൽ പ്രേമസല്ലാപത്തിന്റെതായ ഒരു വാക്കുപോലും അവർക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല.
സംസാരം മിക്കവാറും വിപ്ലവവും പുരോഗമന ചിന്തകളും മാത്രമായിരുന്നു. യെച്ചൂരി അതിസാധാരണനായിരുന്നു ഇടപെടലുകളിലും പെരുമാറ്റത്തിലുമൊക്കെ. ഒരിക്കലും സംഘടനാത്മകമായ സ്വഭാവത്തിലേക്ക് വഴിമാറുകയില്ല എന്നതും അദ്ദേഹത്തെ പൊതുസമ്മതനാക്കി. വൈകാതെ 1975 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. JNU campus പ്രകോപിതമായി. ക്യാമ്പസിൽ പോലീസ് തേർവാഴ്ച അരങ്ങേറി. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യ മേനക ഗാന്ധി അന്ന് JNUവിൽ ജർമ്മൻ സ്റ്റഡീസ് വിദ്യാർത്ഥിയായിരുന്നു. അന്നത്തെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് SFIക്കാരനായ DP ത്രിപാഠിയാണ്. ക്ലാസുകൾ ഉപേക്ഷിക്കാൻ വിദ്യാർത്ഥി യൂണിയൻ തീരുമാനിച്ചിരുന്നു. മേനക ഗാന്ധി ക്ലാസ്സിൽ കയറാൻ വന്നപ്പോൾ ത്രിപാഠി തടഞ്ഞത് വലിയ കേസായി. ഈ ത്രിപാഠി പിന്നീട് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് രാജീവ് ഗാന്ധിയുടെ വലങ്കൈയായി. അതോടെ ക്യാമ്പസിൽ പോലീസ് നിറഞ്ഞു. അതോടെ യെച്ചൂരിയെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. മാസങ്ങളോളം അദ്ദേഹം ജയിലിലായി. പക്ഷേ MA ഉയർന്ന മാർക്കോടെ വിജയിച്ച അദ്ദേഹം JNUവിൽ തന്നെ PhDക്ക് ചേർന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തിരിച്ചെത്തിയ യെച്ചൂരി 1977-ലും 78-ലും സ്റ്റുഡൻസ് യൂണിയൻ സ്ഥാനം വഹിച്ചു. 1977-ലെ തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയം നേടിയിട്ടും JNUവിന്റെ ചാൻസലർ സ്ഥാനം വിട്ടില്ല. ഇതിനു മുൻപ് തന്നെ വിദ്യാർത്ഥികൾ പ്രതിഷേധം മൂലം വൈസ് ചാൻസലർ സ്ഥാനം ഡോക്ടർ BD Nag Chaudhary രാജിവെച്ചിരുന്നു. അതേ ദിവസം ഉച്ചയ്ക്ക് സീതാറാം യെച്ചൂരിയും വിദ്യാർത്ഥികളും ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ കാണാനായി ഇന്ദിരാഗാന്ധി വേദിയിൽ വന്നപ്പോഴാണ് വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് സീതാറാം യെച്ചൂരിക്ക് ഒരു നിവേദന പത്രിക വായിച്ചത്. ആദ്യ തുടക്കത്തിൽ തന്നെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിൽ നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ചാണ് യെച്ചൂരി വായിച്ചത്. ഇത് കേട്ട ഇന്ദിരാഗാന്ധി തിരിച്ച് വീടിനകത്തേക്ക് പോയി. പക്ഷേ ഇതേ തുടർന്ന് പിറ്റേ ദിവസം ഇന്ദിരാഗാന്ധി JNU chancellor സ്ഥാനം രാജിവെച്ചു. പിന്നീട് ഇന്ദിരാഗാന്ധിയെ പോലും വിറപ്പിച്ച നേതാവെന്ന് അദ്ദേഹം അറിയപ്പെട്ടു. ഇത് യെച്ചൂരിയുടെ മുഖച്ഛായ തന്നെ ഉയർത്തി. 1978-ൽ SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പിന്നീട് SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി സ്ഥാനമേറ്റു. കേരളത്തിൽ നിന്നോ ബംഗാളിൽ നിന്നോ അല്ലാതെ SFIയുടെ ആദ്യ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. SFIയിലെ ഈ പ്രവർത്തന മികവ് അദ്ദേഹത്തെ നേരിട്ട് CPMന്റെ ഉന്നത സ്ഥാനങ്ങളിലെത്തിച്ചു. ഒരു സംസ്ഥാന ഘടകത്തിലും പ്രവർത്തിക്കാതെ നേരിട്ട് പാർട്ടി സെന്റിന്റെ പിന്തുണയോടെ 32-ാം വയസ്സിൽ കേന്ദ്ര കമ്മിറ്റിയിലും 40-ാമത്തെ വയസ്സിൽ പോളിറ്റ് ബ്യൂറോയിലും അദ്ദേഹം അംഗമായി. ഒപ്പം പ്രകാശ് കരാട്ടും ഉണ്ടായിരുന്നു. പിന്നീട് കരാട്ടിന്റെ ഭാര്യ വൃന്ദയും പിബിയിലെത്തി. ഇതിനെ CPMിലെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞ് പലരും പരിഹസിക്കാറുണ്ട്. പക്ഷേ സത്യം അതല്ല, കഴിവിനുള്ള അംഗീകാരം തന്നെയാണ് അവർക്ക് ലഭിച്ചത്. 2015 ഏപ്രിൽ 19-ന് വിശാഖപട്ടണത്ത് വെച്ച് നടന്ന പാർട്ടിയുടെ 21ാമത് പാർട്ടി കോൺഗ്രസിൽ CPMന്റെ ജനറൽ സെക്രട്ടറി യെച്ചൂരി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 2018-ലും 21-ലും അദ്ദേഹം തന്നെ തുടർന്നു. 2005-ലാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്താരാഷ്ട്ര വിഷയങ്ങളുടെ CPM തലവനും പാർട്ടി മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസിയുടെ എഡിറ്ററും കൂടിയാണ് യെച്ചൂരി. നേപ്പാളിൽ മാവോയിസ്റ്റുകളെ ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിനായി ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ പ്രശംസ അർഹിക്കുന്നതായിരുന്നു.
നേപ്പാളിലെ പ്രമുഖ മാവോവാദി നേതാക്കളായ ബാബുറാം ഭട്ടാറായ്, പ്രചണ്ഡ തുടങ്ങിയവരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു യെച്ചൂരിക്ക്. ഹിന്ദുത്വ രാഷ്ട്രീയ പ്രൊജക്ടുകളെ പറ്റി ഉൾപ്പെടെ പുസ്തകങ്ങളുടെ രചയിതാവായ യെച്ചൂരി ദശകങ്ങളായി സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന്റെ നിശിത വിമർശനം കൂടിയാണ് അദ്ദേഹം. ഒന്നും രണ്ടും UPA സർക്കാരുകളുടെ കാലത്ത് ഡൽഹിയിൽ കരാട്ടിനൊപ്പം അദ്ദേഹം നിറഞ്ഞു നിന്നു. കൂടാതെ അടിസ്ഥാന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ വിടാതെയുള്ള പ്രയോഗിതയാണ് സീതാറാം യെച്ചൂരി. കോൺഗ്രസുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന കരാട്ട് ലൈന് വിരുദ്ധമായിരുന്നു യെച്ചൂരിയുടെ അഭിപ്രായം. ഇത് പലപ്പോഴും പാർട്ടിയിൽ പ്രശ്നമായി മാറി. വിശാഖപട്ടണം നടന്ന 21ാമത് പാർട്ടി കോൺഗ്രസിൽ അന്ന് എസ് രാമചന്ദ്രൻ പിള്ളയെ തലപ്പത്തെത്തിക്കാനുള്ള പ്രകാശ് കരാട്ടിന്റെയും കേരള ഘടകത്തിന്റെയും നീക്കത്തെ അതിജീവിച്ച് യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയത്. രഹസ്യ ബാലറ്റ് എന്ന നിർദ്ദേശത്തിലൂടെയാണ് ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ യെച്ചൂരിയെ മാറ്റാനുള്ള നീക്കത്തെ ബംഗാൾ ഘടകം മറികടന്നത്. പക്ഷേ 2019-ൽ അദ്ദേഹത്തിന്റെ ഐക്യലൈനെ കോൺഗ്രസ് തന്നെ തോൽപ്പിച്ചു കളഞ്ഞു. പിടിച്ചു നിൽക്കാൻ കോൺഗ്രസ് ബന്ധം വേണമെന്ന് ബംഗാൾ ഘടകം ആവശ്യപ്പെട്ടപ്പോൾ അവർക്കൊപ്പം നിലയുറപ്പിച്ച് യെച്ചൂരി നടത്തിയത് CPM-നെ സംബന്ധിച്ചും സമാനതകളില്ലാത്ത പോരാട്ടമായിരുന്നു. പോളിറ്റ് ബ്യൂറോയിൽ ന്യൂനപക്ഷമായിട്ടും ആ യുദ്ധത്തിൽ അദ്ദേഹം ജയിച്ചു. പിന്നീട് ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസ് യെച്ചൂരി ലൈന് പച്ചക്കൊടി കാട്ടി. പക്ഷേ ബംഗാളിൽ സഖ്യശ്രമം പൊളിഞ്ഞു. രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചിട്ടും കോൺഗ്രസ് ബംഗാൾ ഘടകം CPM-ന്റെ ആഗ്രഹം തള്ളിക്കളഞ്ഞു. അതിനുശേഷം വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നു എന്ന കാഴ്ചയാണ് കണ്ടത്. അതോടെ കോൺഗ്രസ് സഖ്യം എന്ന ആശയം ചീറ്റി. പ്രതിപക്ഷ ഐക്യനിര രൂപീകരിക്കുന്നതിനുൾപ്പെടെ യെച്ചൂരിയുടെ രാഷ്ട്രീയം പലപ്പോഴും കണ്ടു. BJPക്കെതിരെ പ്രായോഗിക അടവിന് മുൻതൂക്കം വേണമെന്ന വാദമുയർത്തുന്ന യെച്ചൂരിയായിരുന്നു ഇന്ത്യ സഖ്യത്തിനായി മുൻകൈയെടുത്തത്. കേരളവുമായുള്ള യെച്ചൂരിയുടെ പ്രത്യേക ബന്ധത്തിന്റെ അടിസ്ഥാനം അദ്ദേഹത്തിന് VS അച്യുതാനന്ദനുമായുള്ള ബന്ധമായിരുന്നു. ഏകദേശം 35 വർഷമായി ഇരുവരും സുഹൃത്തുക്കളായിട്ട്. 29 വർഷത്തെ പ്രായവ്യത്യാസം ഈ കൂട്ടുകെട്ട് ബലപ്പെടുത്തുന്നതിന് തടസ്സമായില്ല. അവശ്യഘട്ടങ്ങളിൽ ഡൽഹിയിൽ സീതാറാം യെച്ചൂരി VS പക്ഷത്തായിരുന്നു. തന്റെ പുകവലി ശീലത്തെ ചെറുക്കാൻ VS ശ്രമിച്ചതും യെച്ചൂരി പറഞ്ഞിട്ടുണ്ട്. സ്മോക്കിംഗ് ബാഡ്, സ്റ്റോപ്പ് എന്നാണ് ഇംഗ്ലീഷിൽ VS പറഞ്ഞത്. പക്ഷെ നിർണായക സമയത്ത് VSനെ കൈവിട്ടെന്ന ആരോപണവും യെച്ചൂരിക്ക് നേരെയുണ്ട്. 2016-ലെ തിരഞ്ഞെടുപ്പിൽ LDF VSനെ മുന്നിൽ നിർത്തി പ്രചാരണം നടത്തിയിട്ടും ജയിച്ചപ്പോൾ പിണറായി മുഖ്യമന്ത്രിയായി. ഇത് തടയിടാൻ യെച്ചൂരി ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അന്ന് പകരമായി VS തനിക്ക് ആവശ്യപ്പെട്ട ക്യാബിനറ്റ് പദവി അടക്കമുള്ള തുണ്ടുകടലാസ് യെച്ചൂരിയുടെ കയ്യിൽ നിന്നും ചോരുകയും ചെയ്തു. VSന്റെ ഇമേജ് മാരകമായി ഇടിയുന്നത് ഈ ഒരു കാരണത്തോടെയാണ്. പക്ഷേ CPM-ൽ വ്യക്തികളല്ല പാർട്ടിയാണ് തീരുമാനമെടുക്കുക എന്നാണ് യെച്ചൂരി പിന്നീട് പ്രതികരിച്ചത്. VS അച്യുതാനന്ദനെ കുറിച്ച് ഇക്കഴിഞ്ഞ സംസ്ഥാന സമ്മേളന കാലയളവിലും യെച്ചൂരി പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് മാത്രമല്ല പാർട്ടിക്കൊന്നാകെ VS പ്രചോദനമാണ്. പാർട്ടി ആദർശത്തോടുള്ള പ്രതിബദ്ധതയാണ് മുഖ്യം. അദ്ദേഹം കടന്നുവന്ന വഴികൾ നോക്കുക. ജീവിതം അദ്ദേഹത്തിന് നിരന്തര പോരാട്ടമായിരുന്നു. വളരെ എളിയ നിലയിൽ നിന്നാണ് VS കേരളത്തിലെ ജനകീയ നേതാവും മുഖ്യമന്ത്രിയുമായി വളർന്നത്.
തന്റെ നിലപാട് എവിടെയും എപ്പോഴും പറയുന്നതിനുള്ള VSന്റെ ചങ്കൂറ്റം എടുത്തു പറയണം. VSന്റെ അസാന്നിധ്യം മൂലം പാർട്ടിയിൽ ഒരു വിടവുണ്ടാവുന്നത് നേരാണ്. എല്ലാ വലിയ നേതാക്കളുടെ കാര്യത്തിലും ഇതുണ്ട്. പക്ഷേ ആ വിടവ് നികത്താൻ പാർട്ടിക്കാവുമെന്ന് പ്രതീക്ഷയാണുള്ളത്. കാലക്രമേണ പതുക്കെ ആ വിടവ് നികത്തപ്പെടും. അതേസമയം അവരുടെ സ്വാധീനം പാർട്ടിക്ക് മേൽ തുടർന്നുമുണ്ടാകും. AKGയും EMSും നിലനിൽക്കുന്നത് പോലെ VSും നിലനിൽക്കും, യെച്ചൂരി പറഞ്ഞു. 2 തവണ വിവാഹിതനായിട്ടുള്ള സീതാറാമിന് ലെഫ്റ്റ് വിംഗ് ആക്ടിവിറ്റിസ്റ്റും ഫെമിനിസ്റ്റുമായ വീണ മജുംദാറിന്റെ മകൾ ഇന്ദ്രാണി മജുംദാറാണ് ആദ്യ ഭാര്യയും. ഡിവോഴ്സിന് ശേഷം അദ്ദേഹം ദി വയറിന്റെ എഡിറ്ററായ സീമ ചിസ്തിയെ പിന്നീട് ജീവിതസഖിയാക്കുകയായിരുന്നു. ഭാര്യ സീമയാണ് തന്നെ സാമ്പത്തികമായി നിലനിൽക്കുന്നതെന്ന് ഒരു അഭിമുഖത്തിൽ യെച്ചൂരി പറഞ്ഞിട്ടുണ്ട്. 2021 ഏപ്രിൽ 22-ന് കോവിഡ് കത്തി നിൽക്കുന്ന സമയത്ത് മകൻ മരിച്ചതാണ് സീതാറാം യെച്ചൂരിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നൊമ്പരം. സീതാറാം ഇന്ദ്രാണി ദമ്പതികളുടെ മകനായിരുന്ന ആശിഷ് കോവിഡ് ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് 35-കാരനായ ആശിഷ് യെച്ചൂരി മരണത്തിന് കീഴടങ്ങിയത്. ഡൽഹിയിലെ പ്രമുഖ വാർത്താ പോർട്ടലായ ന്യൂസ് ലോണ്ടറിയിൽ സീനിയർ കോപ്പി എഡിറ്ററായിരുന്നു അദ്ദേഹം. ടൈംസ് ഓഫ് ഇന്ത്യ, ഏഷ്യാവിൽ, ന്യൂസ് 18 എന്നീ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 2021 സെപ്റ്റംബർ 25-ന് യെച്ചൂരിയുടെ അമ്മയും മരിച്ചു. 2021 തനിക്ക് നഷ്ടങ്ങളുടെ വർഷമാണെന്നാണ് യെച്ചൂരി പ്രതികരിച്ചത്. ഏറ്റവും വിചിത്രം, സീതാറാം യെച്ചൂരിക്ക് ഇങ്ങനൊരു മകൻ ഉണ്ടെന്ന് തന്നെ പലരും അറിയുന്നത് കോവിഡ് കാലത്തെ ആ ദുരന്ത വാർത്തയ്ക്ക് ശേഷമാണ്. മക്കളെ ഉന്നത സ്ഥാനങ്ങളിൽ കുത്തിക്കയറ്റാൻ നോക്കുന്ന കേരള നേതാക്കളുടെ ഇടയിൽ സീതാറാം വീണ്ടും വ്യത്യസ്തനാവുകയായിരുന്നു. യാതൊരു തരത്തിലുള്ള പ്രിവിലേജുകളുമില്ലാതെ, മക്കൾ രാഷ്ട്രീയത്തിന്റെ കറപുരളാതെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം യെച്ചൂരിയെ മക്കൾ പിടിച്ചു നിന്നു. അതായിരുന്നു സീതാറാം യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ വളർത്തുഗുണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും തനതായ കയ്യൊപ്പ് ചാർത്തി കാലയവനികയ്ക്കുള്ളിൽ കടന്നുപോകുന്ന പ്രിയ സഖാവിന് ആദരാഞ്ജലികൾ.